കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ആലുവയിലൊരു കോൺഗ്രസ് പ്രവർത്തകൻ, കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഖാദറിട്ട കോൺഗ്രസ്സുകാരൻ, എൻ്റെ വീട്ടിൽ വന്ന് ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന ഇതാണ്: ആലുവ എം എൽ എ ആയിരുന്ന മുഹമ്മദ് അലിയുടെ ഓർമ്മ ദിവസം അടുത്ത് വരികയാണ്. അദ്ദേഹത്തെ ആലുവയിലെ കോൺഗ്രസ്സുകാരെ എല്ലാവരും വിസ്മരിച്ച മട്ടാണ്. ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു അനുസ്മരണ ചടങ്ങ് നടത്താൻ പോലും ആർക്കും താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾ സ്വന്തം നിലയ്ക്ക് ഒരു അനുസ്മരണം സംഘടിപ്പിച്ച് അതിൽ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നതായിരിക്കും. അല്ല, പുള്ളി വിചാരിച്ചാൽ അങ്ങനെ ഒരു അനുസ്മരണമൊന്നും വിളിച്ചു കൂട്ടാനുള്ള സൗകര്യമോ സാഹചര്യമോ ഇല്ല. പിന്നെ ആലുവയിലെ കോൺഗ്രസ് എന്ന് വെച്ചാൽ നിരവധി ഗ്രൂപ്പുകളുടെ ഒരു വലിയ സമാഹാരമാണ്. അതിൽ തന്നെ എ ഗ്രൂപ്പുകാരാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പുള്ള സ്ഥലത്ത് ഗ്രൂപ്പിന് അതീതമായിട്ട് ഒരു അനുസ്മരണം വിളിച്ചാലും ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, Muhammad Ali M L A അടുത്തറിയാവുന്ന ആളാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഈ യൂട്യൂബിലൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ്. അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ച് ഓർത്തിട്ടല്ല വിഷമം തോന്നി, ആലുവക്കാർ ഇത്ര പെട്ടെന്ന് മുഹമ്മദ് അലിയെ മറന്നല്ലോ എന്നാലോചിച്ചിട്ട്. ആലുവയിൽ വളരെ കാലം എം എൽ എ ആയിരുന്ന ആളാണ് മുഹമ്മദ് അലി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹം ആദ്യം ജയിച്ചത്. എൺപതിൽ അദ്ദേഹം കരുത്തനായ ടി എച്ച് മുസ്തഫയെ പരാജയപ്പെടുത്തി. മുസ്തഫ നായിക് കോൺഗ്രസ്സിലും ആ മുഹമ്മദ് അലി ആൻ്റണി കോൺഗ്രസ്സിലുമായിരുന്നു. ആൻ്റണി കോൺഗ്രസ് എൽ ഡി എഫിലായിരുന്നു. എൺപത്തിരണ്ടിൽ അദ്ദേഹം വീണ്ടും ആലുവയിൽ മത്സരിക്കുന്നു, ജയിക്കുന്നു. കെ എൻ നമ്മുടെ കെ എൻ രവീന്ദ്രനാഥിനെ തോൽപ്പിക്കുന്നു. എൺപത്തിയേഴിൽ വലിയ ഇടതുപക്ഷ തരംഗമുണ്ടായിട്ട് മുഹമ്മദ് അലിയെ ബാധിച്ചില്ല. മുഹമ്മദ് അലി പുല്ലുപോലെ ജയിച്ചു. അദ്ദേഹത്തിൻ്റെ എതിരാളി ആലുവയിലെ വലിയൊരു പ്രമാണിയായിരുന്ന ടി ഒ ഖാദർപിള്ളയായിരുന്നു. തൊണ്ണൂറ്റൊന്നിലും ഖാദർപിള്ളയെ തന്നെ തോൽപ്പിച്ചു. തൊണ്ണൂറ്റിയാറിൽ നമ്മുടെ സരോജിനി ബാലാനന്ദനെ തോൽപ്പിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ജയം. അന്ന് അഡ്വക്കേറ്റ് സാജിദ എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, അവരെ തോൽപ്പിച്ചു. ഇങ്ങനെ ആറ് തെരഞ്ഞെടുപ്പിൽ അടുപ്പിച്ച് ജയിച്ച ആളാണ്, നിരന്തരമായിട്ട് ജയിച്ചു. ഓരോ തവണ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു. ഏറ്റവും അവസാനമാകുമ്പോഴത്തേക്കായിട്ട് ഇരുപത്തിനാലായിരം വോട്ടോ ഇരുപത്താറായിരം വോട്ടിൻ്റെ തൊട്ട് ഭൂരിപക്ഷം കിട്ടി. കാരണം അജാത ശത്രുവായിരുന്നു മുഹമ്മദ് അലി. അദ്ദേഹത്തോട് ആർക്കും ഒരു എതിർപ്പുണ്ടായിരുന്നില്ല. പാർട്ടിക്കകത്തുള്ള ചിലർക്ക് ചില മുറുമുറുപ്പുകളുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ മുഹമ്മദ് അലിയെക്കുറിച്ച് ഒരാളും ഒരിക്കലും ഒരു അപവാദം പറഞ്ഞിട്ടില്ല. മാർക്സിസ്റ്റുകാർ ഇദ്ദേഹത്തിൻ്റെ പുറകെ നടന്നു, എന്തെങ്കിലും അഴിമതി കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട്. പക്ഷേ യാതൊരു അഴിമതി ഉണ്ടായിരുന്നില്ല. അവസാനം ഇവർ ബുദ്ധിമുട്ടി, വളരെ പ്രയാസപ്പെട്ടു, ഒരു വലിയ പ്രശ്നം കണ്ടുപിടിച്ചു. അതായത് കെ മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ആറാം തവണ എം എൽ എ ആയിരിക്കുന്ന ആൾ എന്ത് ചെയ്തു? രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ആരെങ്കിലും പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തുന്നത് നിർബന്ധിക്കുകയോ ഒന്നും ചെയ്തില്ല. അല്ലെങ്കിൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാരെ പോലെ അവിഹിതമായിട്ട് പണം സമ്പാദിക്കുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ പ്രവൃത്തി തടസ്സപ്പെടുത്തുകയോ എന്തെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയാവുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഒരു കുറ്റം പറയട്ടെ. അങ്ങനെ അന്വേഷിച്ച് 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 ഒരു കുറ്റം കണ്ടുപിടിച്ചു. എന്താ വെച്ചാൽ അനുവാദമില്ലാതെ അഞ്ച് സെൻറ്റ് നിലം നികത്തി എന്നുള്ളതാണ്. ആലുവ ആ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ നിരവധി പോസ്റ്ററുകൾ ഒട്ടിച്ച് വെച്ച് ഞാൻ കാണുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. അനധികൃതമായി നിലനിർത്തിയ മുഹമ്മദ് അലിയെ പ്രോസിക്യൂട്ട് ചെയ്യും. അന്ന് ഇടതുപക്ഷ സർക്കാരാണ്. എന്നിട്ട് പോലും ഒന്നും സംഭവിച്ചില്ല. കാരണം അനുവാദമില്ലാതെയല്ല നിലനിർത്തിയത്, അനുവാദത്തോടുകൂടിയാണ്. മാത്രമല്ല, ആറാം തവണ എം എൽ എ ആയിരിക്കുന്ന ഒരാളെക്കുറിച്ച് ഇങ്ങനൊരു അപവാദം പറയണമെങ്കിൽ ആ സഖാക്കളുടെ ഒരു ധൈര്യവും ആ സ്ഥൈര്യമൊക്കെ നമ്മൾ ഓർത്താൽ മതി. ആറ് തവണ എം എൽ എ ആയിട്ട് മുഹമ്മദ് അലി മന്ത്രിയായില്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. സങ്കടകരം എന്ന് പറയാമോ എന്നറിയില്ല. മുഹമ്മദ് അലി അങ്ങനെ ഒരു അധികാരത്തിൻ്റെ പുറകെ നടക്കുന്ന ആളായിരുന്നില്ല. മന്ത്രിയായില്ലെങ്കിൽ മരിച്ചു പോകും എന്ന് വിചാരിക്കുന്ന ആൾ വരുന്നില്ല. അദ്ദേഹത്തെ ഒരു പക്ഷേ കെ കരുണാകരൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മന്ത്രിസഭയിൽ എടുത്തേനെ. പക്ഷേ മുഹമ്മദ് അലി കരുണാകരനെ പോയി കാണാനോ എന്നെ മന്ത്രിയാക്കണമെന്ന് അഭ്യർത്ഥിക്കാനോ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കിയില്ല. കരുണാകരൻ മുസ്തഫയെ മന്ത്രിയാക്കി. അത് കഴിഞ്ഞ് മുസ്തഫ രാജിവെച്ച സമയത്ത് കരുണാകരൻ്റെ മന്ത്രിസഭ പോയി എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോൾ ആൻ്റണി മുഹമ്മദ് അലിയെ പരിഗണിച്ചില്ല. അതിന് പകരം ആര്യാടൻ മുഹമ്മദിനെയാണ് മന്ത്രിയാക്കിയത്. ആൻ്റണി തന്നെ പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ എം എം ഹസനാണ് അവസരം കിട്ടിയത്. അപ്പോഴും മുഹമ്മദ് അലി തഴയപ്പെട്ടു. ആൻ്റണി രാജിവെച്ച് മന്ത്രിമാരൊക്കെ മാറി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് അപ്പോഴെങ്കിലും മുഹമ്മദ് അലിയെ പരിഗണിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഉമ്മൻചാണ്ടിക്ക് താല്പര്യം ആര്യാടൻ മുഹമ്മദിനോട്. അങ്ങനെ മുഹമ്മദ് അലി ഒരിക്കലും മന്ത്രിയായില്ല. ആറ് തവണ ജയിച്ചു. ഏഴാമത്തെ തവണ പാർട്ടിക്കകത്ത് തന്നെയുള്ള ചില കുലം കുത്തികൾ അദ്ദേഹത്തെ കാലുവാരി എന്നാണ് ആലുവക്കാർ വിചാരിക്കുന്നത്. അദ്ദേഹം തോറ്റുപോയി. അതിനുശേഷം പിന്നെ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല, മത്സരിക്കാൻ താല്പര്യപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ പഴയ രാഷ്ട്രീയ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ പുള്ളി വല്ലാതെ അകന്നു എന്നുള്ളൊരു സത്യമാണ്. പിന്നീട് ശ്രീ കെ കരുണാകരൻ്റെ അനുസ്മരണം സംഘടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം വലിയ പരിശ്രമം നടത്തുന്നത് ഞാൻ കണ്ടു. അന്ന് മുഹമ്മദ് അലി വിളിച്ചുകൂട്ടിയ വലിയ മഹാസമ്മേളനത്തിൽ ആലുവയിലുള്ള എല്ലാ ഐ ഗ്രൂപ്പുകാരും പങ്കെടുത്തു. മുഹമ്മദ് അലി എ ഗ്രൂപ്പുകാരനായിരുന്നു. പക്ഷേ പുള്ളിയുടെ പിന്നെ പുള്ളി പിന്നീട് ഐ ഗ്രൂപ്പുകാരനായിട്ട് മാറി. അങ്ങനെ കരുണാകരൻ്റെ അനുസ്മരണം ആലുവയിലെ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഹാളിൽ വെച്ച് നടത്തിയപ്പോൾ അതിൽ മുഖ്യപ്രാസംഗികനായിട്ട് എന്നെയാണ് അദ്ദേഹം ക്ഷണിച്ചത്. അദ്ദേഹം വീട്ടിൽ വന്ന് ക്ഷണിച്ചു. ഫോൺ വിളിച്ച് പറഞ്ഞാൽ ഞാൻ ചെല്ലുമായിരുന്നു. പക്ഷേ മുഹമ്മദ് അലി വീട്ടിൽ വന്നു. ഞാനുള്ള സമയം അന്വേഷിച്ച് വീട്ടിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, വക്കീൽ ഒന്ന് വന്ന് പ്രസംഗിക്കണം, കരുണാകരനെക്കുറിച്ച് ഒരു മണിക്കൂർ സംസാരിക്കണം. ആ വേറെ ആരും ഈ മീറ്റിങ്ങിൽ പ്രസംഗിക്കുകയില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് ചില കാര്യങ്ങൾ പറയും, ശേഷം വക്കീൽ പറയണം. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് ഈ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഹാളിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച നിങ്ങൾ വിശ്വസിക്കില്ല. ഒരു മുപ്പത്തഞ്ച് പേരുണ്ട് സ്റ്റേജിൽ. എൻ്റെ കൈ കാലം തളർന്നുപോയി. ഞാൻ വിചാരിച്ചു മുപ്പത്തഞ്ച് പേര് പ്രസംഗിച്ചാൽ അത് കഴിഞ്ഞിട്ടോ അതിന് മുമ്പോ എൻ്റെ പ്രസംഗം നടന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നാലോചിച്ചു. പക്ഷേ മുഹമ്മദ് അലി വാക്ക് പാലിച്ചു. അദ്ദേഹം അഞ്ച് മിനിറ്റ് നാലേ മുക്കാൽ മിനിറ്റ് പ്രസംഗിച്ചു കരുണാകരനെക്കുറിച്ച്.
അത് കഴിഞ്ഞ് എന്നെ ക്ഷണിച്ചു. ഞാൻ ഒരു മണിക്കൂറും പത്ത് മിനിറ്റ് സംസാരിച്ചു. അദ്ദേഹത്തിന് ഇഷ്ടമായി. ഐ ഗ്രൂപ്പുകാർക്ക് പൊതുവേ ഇഷ്ടമായി. എ ഗ്രൂപ്പുകാരും അതിൽ പങ്കെടുത്തില്ല. അന്ന് ഉമ്മൻചാണ്ടി പങ്കെടുക്കുന്ന വേറെ എന്തോ പരിപാടി ആലുവയിൽ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ പോലും എ ഗ്രൂപ്പുകാർ ഐ ഗ്രൂപ്പുകാരുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല. അതവിടെ സാധാരണ പതിവില്ലാത്ത കാര്യമാണ്. അങ്ങനെ കരുണാകരൻ്റെ ഒരു ആളായിട്ട്, കരുണാകരൻ ഗ്രൂപ്പുമായിട്ട് അടുപ്പമുള്ള ആളായിരുന്നു കരുണാകരൻ. ഇദ്ദേഹത്തെ മുഖ്യ മന്ത്രിയാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും അദ്ദേഹം ആ കരുണാകരനോടുള്ള ഒരു രാഷ്ട്രീയമായ ആ ഒരു അടുപ്പം മരണാനന്തരമാണെങ്കിൽ പോലും പ്രകടിപ്പിച്ചു എന്നുള്ളത് പ്രസ്താവ്യമാണ്. യാതൊരു അഴിമതിയും നടത്താത്ത ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ആലുവക്കാർ തമ്മിൽ തമ്മിൽ പറഞ്ഞത് എ കെ ആൻ്റണിയുടെ ഒരു ആലുവ എഡീഷനാണ് മുഹമ്മദ് അലി എന്നാണ്. അവിഹിതമായിട്ട് ഒരു പൈസ പോലും സമ്പാദിക്കാതെ സത്യസന്ധമായിട്ട് ഒരു ചീത്തപ്പേരും ഉണ്ടാക്കാതെ ആറ് തവണ എം എൽ എ ആയിരുന്നൊരു മനുഷ്യനെ ആലുവയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞില്ലേ പോലും അനുസ്മരിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ വിചാരിക്കും. അദ്ദേഹം അതിന് നിമിത്തമായെന്ന് മാത്രം. കാരണം ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി ഏതാ അവസ്ഥയിലാണെന്ന് നിങ്ങൾക്കറിയാം. കേന്ദ്രത്തിൽ എന്താണ് അവസ്ഥ, സംസ്ഥാനത്ത് എന്താണ് അവസ്ഥ. മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് തോന്നിയിട്ട് കെ പി സി സി പ്രസിഡന്റും ആ മറ്റ് ആളുകളൊക്കെ കാണിക്കുന്ന ഈ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ചക്കളത്തി പോരാട്ടം അല്ലെങ്കിൽ കോമാളിത്തരം കാണുമ്പോൾ ആളുകൾ ചിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റുമാരും വർക്കൊന്നും ചെയ്യാത്ത പ്രസിഡന്റുമാരും മുതിർന്ന നേതാക്കന്മാരും രാഷ്ട്രീയ ഉപദേശക സമിതിയിലുള്ള അംഗങ്ങളായിരിക്കുന്ന ആളുകൾ ഒക്കെ ഓരോ ദിവസവും അവരാൽ കഴിയുന്ന രീതിയിലുള്ള ആ വിട്ടിത്തങ്ങൾ ചെയ്ത ആളുകളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സന്ദർഭത്തിൽ ഈ മുഹമ്മദ് അലിയെ പോലെ പരിശുദ്ധരായ ചില ആളുകൾ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അവരും കോൺഗ്രസ്സുകാരായിരുന്നു. ആ സ്ഥാനമാനങ്ങളുടെ പുറകെ പോകാത്തതുകൊണ്ട് കിട്ടാതെ പോയ ആളുകളുമുണ്ട് എന്ന് ആളുകളെ ഓർമ്മിപ്പിക്കാൻ, ഇത് കാണുന്നവർ കോൺഗ്രസ്സുകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരും അല്ലാത്തവരുമായ എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കെ മുഹമ്മദ് അലിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ എൻ്റെ ഓർമ്മപ്പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.